ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മളെ കോട്ടേഴ്സിൽ തന്നെ താമസിക്കുന്ന ഒരു ഫാമിലിയുടെ വീട് തൊട്ടപ്പുറത്തട്ടോ. അപ്പോൾ ഓരോ വീടിരിക്കലെന്ന്, അപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നോക്കട്ടെ. അവിടെ ചെന്നിട്ട് എന്താ വെച്ചാൽ ഒക്കെ അപ്പത്തെ ഇതുപോലെ വീടിൻ്റെ ഉടമസ്ഥൻ വീടിൻ്റെ വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടോ. പിന്നെ അവിടെ ചെല്ലട്ടെ, ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മടിയാണ് ഈ ഫോൺ കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുത്ത് നടക്കാൻ. കുട്ടിയുണ്ടെങ്കിൽ എടുത്തന്നിരുന്നു, ഓൻ സ്കൂളിൽ പോയി. അപ്പം ഇനി നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതാട്ടോ വീട്. പിന്നെ ഈ വീടിൻ്റെ ഒരു വീടിനെ ഷോർട്സ് ആക്കിയിട്ടിരിക്കും കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിക്കണു. വീടില്ലാത്തവർക്കൊക്കെ വീടാകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്നവർ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അച്ചാർ, തൈര്, പായസം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പരിപാടിക്ക് പോണതിൻ്റെ മുന്നേ തന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു. കുട്ടിക്ക് ഇങ്ങനെ വയറുവേദനയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഓനെ കൊണ്ടുവരാൻ പോവുക കേട്ടോ. ഭക്ഷണം കഴിച്ചോ ഞാൻ ഇറങ്ങി. പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ വീടിരിക്കലിൻ്റെ കാര്യം പറയാം. ഷബീർ എന്നാട്ടോ അവൻ്റെ പേര്. ഓനായിക്കോട്ടെ വൈഫായിക്കോട്ടെ അവൻ്റെ ഉമ്മയായിക്കോട്ടെ നമ്മൾ നല്ല ട്രീറ്റ് ചെയ്തു കേട്ടോ. എന്താണെന്ന് പറയാം, നമുക്ക് റാത്തായി, ഒരു സന്തോഷം. ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം ഞാൻ അത് തന്നെയാട്ടോ ആലോചിച്ചത്. ഓല് നമ്മളോട് പെരുമാറുന്നതും നമ്മളോട് നമ്മളെ സ്വീകരിച്ചതും. എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയാൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. പിന്നെ അതാ ഇതാട്ടോ എൻ്റെ കുട്ടിയുടെ സ്കൂള്. യത്തീംഖാന സ്കൂളിലാട്ടോ പഠിക്കണത്. 8ാം ക്ലാസ്സിലാണ് പഠിക്കണത്. രാവിലെ ഭക്ഷണം കഴിക്കാതെ പോകുന്നതുകൊണ്ടാണ് വയറുവേദന. 12:30-ക്ക് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ പരിപാടിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ വരാൻ കുറച്ച് വൈകിയത് എന്താ വെച്ചാൽ, ഞാൻ രാവിലെ പോരുമ്പോഴേ കുട്ടീനോട് പറഞ്ഞിരുന്നു ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു. വാശി പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം ഉച്ചക്കുള്ള പാത്രം കൂടി ബാഗിൽ നിന്ന് എടുത്ത് വെച്ചിട്ടാവും പോകുന്നത്. അപ്പം എന്നാൽ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. എനിക്കറിയും വയറുവേദന അല്ല വിശന്നിട്ടുള്ള ക്ഷീണമാണെന്നുള്ളത് അറിയും. പിന്നെ ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പറഞ്ഞു കേട്ടോ. കൂട്ടുകാരെ പാത്രം വാങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചു പറഞ്ഞു. പാത്രം കൊണ്ടുപോകാതെ പോയാലും കൂട്ടുകാരന്മാരെ പാത്രം വാങ്ങിയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കലുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു പോരുകയാണ് നമ്മൾ. പോരുന്ന വഴി ബാങ്കിലൊന്ന് പോകണ്ടിരുന്നു. അതേപോലെ ബാങ്കിൽ പോണത് പൈസ എടുക്കാനൊന്നുമല്ല കേട്ടോ, വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. തിരിച്ച് പോന്നു പിന്നെ അങ്ങനെ.